ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെ പ്ലാച്ചിമടയിൽ പ്രവർത്തിച്ച കോളക്കമ്പനിക്കെതിരെ നടന്ന ജനകീയ സമരം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയതായിരുന്നു. ജീവിക്കാനുള്ള അവകാശത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടി ഗ്രാമീണ ജനത നടത്തിയ സന്ധിയില്ലാ സമരത്തിനു മുന്നിൽ ബഹുരാഷ്ട്ര കുത്തക തോറ്റു പിന്മാറിയ ചരിത്രം കൂടിയാണ് പ്ലാച്ചിമടയുടേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിലാണ് Kerala തമിഴ്നാട് അതിർത്തിക്കടുത്തുള്ളൊരു കാർഷിക ഗ്രാമമായ പ്ലാച്ചിമടയിൽ ഫാക്ടറി സ്ഥാപിക്കാൻ Hindustan Coca-Cola Beverages Private Limited Perumatty പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചത്. രണ്ടായിരത്തിൽ പഞ്ചായത്ത് ലൈസൻസും നൽകി. പ്ലാന്റ് പ്രവർത്തനമാരംഭിച്ചതോടെ പ്ലാച്ചിമടയിലെ ഗ്രാമീണരുടെ ജീവിതം താറുമാറായി. രൂക്ഷമായ കുടിവെള്ളക്ഷാമവും മലിനീകരണവും നേരിട്ടു. ഇതോടെയാണ് ആദിവാസികൾ ഉൾപ്പെടെയുള്ള plachimada പ്രദേശവാസികൾ ആ ഐതിഹാസിക സമരത്തിന് തുടക്കം കുറിച്ചത്.
ഇതാണ് കിണർ.
ഇത് അതിനുശേഷം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഓ, ഇപ്പോൾ ലേശം എടുക്കണ്ട്, എന്നാലും ഈ വെള്ളം അത് മാറണില്ല.
ഓ
പിന്നെ അങ്ങനെ തന്നെയാണ്.
ഉം ഉം.
ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? ഈ പൈപ്പ് വെള്ളം വരാണ്ടിരുന്ന ഇത് തന്നെയല്ല ഉപയോഗിക്കണം. അതിന് ചൂടാക്കി പൈപ്പ് വെള്ളം എവിടെയെങ്കിലും പണിയാണെങ്കിൽ അത് മുടങ്ങിപ്പോകും.
ഇത് പൈപ്പ് വെള്ളം മുടങ്ങി പോകാറുണ്ടോ? ഓ
അപ്പം പിന്നെ ഇതിന് തന്നെ എടുത്ത് ചൂടാക്കി കുടിക്കുക.
ഓ ഈ വെള്ളം കുടിക്കുകയും ചെയ്യല്ലേ?
ആ, പിന്നെ എന്ത് ചെയ്യണം? വേറെ വെള്ളം ഇപ്പം കിട്ടാൻ വഴിയില്ലാതായി.
ഉം ഉം. കളർ വ്യത്യാസമുണ്ട് വെള്ളത്തിന്.
കളറിപ്പോൾ ലേശം വ്യത്യാസമുണ്ട്.
ഉം ഉം.
അത്ര നേരത്തെ ഉള്ള അതുപോലെ ഇല്ല.
ഉം ഉം.
ഇപ്പം ഇത്തിരി എത്രയോ വേണ്ടില്ല. അപ്പം ഇന്നും കുറച്ചും കൂടെ ഉണ്ട്.
ടേസ്റ്റ് വേറെ അല്ലേ?
ടേസ്റ്റ് മാറ്റമുണ്ട്.
ഉം.
വലിയൊരു കമ്പനി നമ്മുടെ ഏരിയയിൽ വരുന്നുണ്ട്, അപ്പം എന്തായാലും നമുക്ക് ഞങ്ങൾക്ക് ജോലി തരാ പറഞ്ഞിട്ടാണ് കമ്പനി വന്നത്. അപ്പം ഇത്ര വലിയ കമ്പനി നമ്മുടെ ഭാഗത്ത് വരുന്നുണ്ട്, നമുക്ക് ജോലികൾ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കമ്പനി തുടങ്ങി കുറേ പ്രോഡക്റ്റുകൾ എന്തെന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ കുറേ ആയിട്ടാണ് ഞങ്ങൾ വെള്ളത്തിൻ്റെ രുചി മാറ്റങ്ങൾ ഇങ്ങനെ ഓരോന്നും. കമ്പനിയിൽ ഞങ്ങൾക്ക് ജോലി തരാ പറഞ്ഞാൽ അങ്ങനെ ജോലി തന്നതല്ല. ചില ആൾക്കാർ മാത്രം കമ്പനീൻ്റെ ഉള്ളിൽ കയറി അവർ ബോട്ടിൽ തരംതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ജോലിയായിരുന്നു. അങ്ങനെ കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു. ആ പോയി ജോലി ചെയ്തു. കുറേ ആകുമ്പോൾ നമ്മൾ ആ വെള്ളത്തിൻ്റെ രുചി മാറ്റങ്ങളെല്ലാം അറിഞ്ഞു, അറിയാൻ തുടങ്ങി. പിന്നെ അവർ വേസ്റ്റ് വേസ്റ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കൃഷിക്കാർക്ക്. ആ കൃഷിക്കാർക്ക് കൊടുത്ത വേസ്റ്റിൽ ഇങ്ങനെ പല ദോഷങ്ങൾ വരുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് നമ്മൾ ഓരോ അവർ ടെസ്റ്റുകൾ നടത്തിയിട്ട് അറിഞ്ഞിട്ടാണ് നമ്മൾ കമ്പനി കമ്പനി കാരണം നമുക്ക് പല ദോഷങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞ്.
നഷ്ടമായത് നഷ്ടമായത് തന്നെ. ഇതാ ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ കിണറുള്ളതാണ്. അതിപ്പോൾ എടുക്കാനോ ഭക്ഷണം പാകം ചെയ്യാനോ കുടിക്കാനോ കുളിക്കാനോ ഏതൊരിതിനും പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇരുന്നുകൊണ്ടിരിക്കുന്നത്.
എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് പ്ലാച്ചിമടക്കാരോട് ചോദിച്ചപ്പോഴെല്ലാം തങ്ങളുടെ കിണറുകളിലെ വെള്ളം ഉയർത്തിക്കാട്ടി ഈ വെള്ളം ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് ആ മനുഷ്യർ പറഞ്ഞത്. എന്നാൽ പ്ലാച്ചിമടയ്ക്ക് പുറത്ത് ഈ ജനകീയ സമരം കേവലം ജലചൂഷണമായി ഒതുങ്ങി. ജലത്തിന്റെ യഥാർത്ഥ അധികാരി ആരാണെന്ന അവിടുത്തെ മനുഷ്യരുടെ നിരന്തര ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരമില്ല. ഇന്നും കാൽച്ചുവട്ടിൽ വെള്ളമുണ്ടായിട്ടും അവിടുത്തെ മനുഷ്യർക്ക് വെള്ളം പണം കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയാണ്.
ഞങ്ങൾ ഈ കിണറ്റിൽ വെള്ളമാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഈ കമ്പനി ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞതും കമ്പനി വന്നു. അപ്പം ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളങ്ങൾ ഇതിൻ്റെ വെള്ളം വറ്റിപ്പോയി. കിണറ്റിൽ വെള്ളം വറ്റിപ്പോയപ്പോൾ ഞങ്ങൾ പിന്നെ പുറമേ പോയി എടുത്തിട്ട് വരികയാണ്. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെ പോയിട്ടാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് കഴിഞ്ഞു കൊണ്ടിരുന്നത്. പിന്നെ രോഗങ്ങളും ഇതെല്ലാം ഞങ്ങളുടെ മക്കൾക്ക് പിടിപെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഇത് ഈ വെള്ളത്തിൻ്റെ ഒരു ഇതാണെന്നുള്ളത്. അപ്പോൾ ആശുപത്രി പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കറിയുന്നത് ഈ വെള്ളത്തിൽ എന്തോ ഒരു മലിനീകരണം വരുന്നുണ്ട് എന്നുള്ളത് വെള്ളത്തിൽ കൂടെ. അപ്പം മക്കൾക്ക് ചൊറിയും പുണ്ണും വയറിളക്കവും ചോറ് വേകാണ്ടായിട്ടും കൂട്ടാനൊക്കെ ചീഞ്ഞു പോയിട്ടും അങ്ങനെയൊക്കെ ആയി. അപ്പോഴാണ് ഞങ്ങൾക്കറിയണം. അങ്ങോട്ട് പോയ ഡോക്ടറിനോട് പറഞ്ഞപ്പോഴാണ് ഡോക്ടറാണ് പറഞ്ഞു തന്നത്, അപ്പം ഈ വെള്ളം ഉപയോഗിക്കണ്ട പറഞ്ഞിട്ടാണ്. പിന്നെ ലോറി വെള്ളം ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ലോറി വെള്ളം കൊണ്ടുവന്ന് തന്നു government.
അതെടുത്ത് ഉപയോഗിച്ചു. അതൊന്ന് നിർത്തി, അതും വേണ്ട വെച്ചു. പിന്നെ പൈപ്പ് വെള്ളം കൊണ്ടുവന്നു. ഇപ്പോൾ പൈപ്പ് വെള്ളം ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊടുത്ത് അതും കട്ടാക്കി. വീണ്ടും ഇപ്പോൾ പൈസ കൊടുത്തിട്ടാണ് പൈപ്പ് വെള്ളം വരുന്നത്.
ജനിച്ച മണ്ണിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് അന്ന് അമ്മയവർ പൊരുതിയ ഒരു പോരാട്ടം. അമ്മയവർ മാത്രമല്ല, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൂടെ. വെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് അന്ന്. പുറമേ ഇരുന്ന് വെള്ളം കിലോമീറ്റർ കണക്കിൽ ചെന്നിട്ട് വെള്ളം കൊണ്ടുവന്നിട്ടാണ് കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. വെള്ളമെടുക്കാൻ പോയില്ലെങ്കിൽ അന്നത്തെ പണി പോയി. കുട്ടികൾക്കൊക്കെ സ്കൂള് പോണ സമയത്ത് സമയത്തിന് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ സിറ്റുവേഷനായിരുന്നു. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ആകെ മൊത്തം.
സ്കൂളിൽ പോണ കുട്ടികളൊക്കെ വരും വെള്ളം എടുക്കാൻ കുടത്തിൽ. കുട്ടികളൊക്കെ വെള്ളം കൊണ്ടുവന്ന് തന്നെ കുളിക്കുക, ഞങ്ങൾ കുളിക്കുക ഒക്കെ ചെയ്യും.
ഈ വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടേ എന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ടോ?
ആ വയ്യാണ്ട് കുറേ കുട്ടികൾക്ക് വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഈ വെള്ളത്തിൽ തന്നെ കുളിച്ചിട്ട് കുടിച്ചിട്ട് എന്നെ കൈയും കാലും വരാണ്ടായി. പിന്നെ സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ വെള്ളം കോരാൻ ദൂരെ പോയി വെള്ളം എടുത്തിട്ട് വരണം ഞങ്ങൾ കുട്ടികളെല്ലാം കൂട്ടിയിട്ട്. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടു ഞങ്ങൾ വെള്ളമില്ലാണ്ട്. ഇനി ഈ വെള്ളത്തിൽ കുളിച്ചിട്ട് എനിക്ക് രണ്ട് കാലും വരാണ്ടായിട്ടുണ്ട് വെള്ളത്തിൽ കുളിച്ചിട്ട്. അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ചെറിയ കുട്ടിയിരിക്കണപ്പോൾ കുട്ടീനെ എടുക്കാനും പറ്റില്ല, ഒന്നും പറ്റാണ്ടായി എനിക്ക്. ചോറ് വെക്കാനും പറ്റില്ല, കുളിക്കാനും പറ്റില്ല. കുളിച്ചാൽ തലയിലൊക്കെ അങ്ങനെ ഉപ്പിസ് പോലെ ഒട്ടുക, പസ പോലെയൊക്കെ ഒട്ടിക്കൊണ്ടിരിക്കുക. കുട്ടികളും കുളിക്കാൻ പറ്റില്ല, വലിയവരും കുളിക്കാൻ പറ്റില്ല, ചോറും വെക്കാൻ പറ്റില്ല. ആർക്കും ഞങ്ങൾ തൊലയോ എവിടെയൊക്കെ പോയി വെള്ളം കൊണ്ടുവന്നു. ദൂരെ കൊച്ചിക്കാട് പറയുന്ന സ്ഥലത്ത് പോയി.
അന്നത്തെ പ്രശ്നം പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ കാഴ്ചയ്ക്ക് വെള്ളം വെള്ളം തന്നെയാണ്, കാഴ്ചയ്ക്ക് ഒരു കുറവില്ല. പക്ഷെ അത് വായിൽ ആ രുചി വയ്ക്കുമ്പോഴേ രുചി മാറ്റം അറിയുള്ളൂ. ഇനി ആ വെള്ളത്തിൻ്റെ രുചി മാറ്റം മാറിയിട്ടില്ല. ഇപ്പോഴും അതേ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വ്യത്യാസം തന്നെയാണ്. സ്വന്തം വീട്ടിൽ കിണറിരുന്നിട്ടും പൈസ കൊടുത്ത് വാങ്ങി കുടിക്കേണ്ട ഒരു ഗതികേട്ടിലാണ് ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
വെള്ളം കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. അത് കാരണം പൈപ്പിലെ വെള്ളമാണ്, ജലനിധി വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് കാശ് കൊടുത്തിട്ടാണ്, മാസം മാസം പൈസ കെട്ടണം.
മാസം മാസം പൈസ കൊണ്ടുപോയി കെട്ടണം. എത്ര ലിറ്റർ വെള്ളം പിടിക്കണം അത്രയ്ക്കും പൈസ അവിടെ അടയ്ക്കണം government ഇലേക്ക്. ഇല്ല വെച്ചാൽ അത് അതും കട്ടാക്കും.
ഇപ്പോൾ കുറേ എടുക്കണേയില്ല വെള്ളം.
വെള്ളം ഇപ്പോഴും നമ്മൾ ബോർ പൈപ്പില്ലേ, അതിൻ്റെ അടിയിലൊരു ചെളുപ്പ് വരും. എന്നപോലെ ഇപ്പോഴും അതേ തന്നെ ഉണ്ട്, മാറ്റം മാറിയിട്ടേ ഇല്ല ഇനിയും.
ഞങ്ങൾക്ക് വെള്ളമൊന്നും ഞങ്ങളൊന്നും എടുക്കില്ല. വെറുതെ വെറുതെ എന്തെങ്കിലും പാത്രം കഴുകാനോ ഇതിന് മാത്രമേ എടുക്കുള്ളൂ. ബാക്കി വേറെ ഒന്നും എടുക്കില്ല ഞങ്ങൾ. ഞങ്ങൾക്ക് വേറെ കുടിവെള്ളമുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്, ആ വെള്ളമാണ് എടുക്കുന്നത്.
ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ?
ഉപയോഗിക്കാനൊന്നുമില്ല, കുളിക്കണൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ വെള്ളത്തിൽ കുളിക്കും.
ഉം.
ആ വെള്ളം പൈസ കൊടുത്ത് എടുക്കുകയല്ല, അത് പൈപ്പിലത്തെ. അപ്പോൾ ഈ വെള്ളം ഞങ്ങൾ പിന്നെ കിണറ്റിലത്തെ വെള്ളം ഞങ്ങൾ മോട്ടർ വെച്ച് അടിച്ചിട്ട് കുളിക്കാനും ഇതിനൊക്കെ ഈ വെള്ളം തന്നെ എടുക്കുകയാണ്.
ഉം ഉം.
പ്രാദേശിക ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. അവരുടെ കുടിവെള്ളം മുട്ടിച്ചു, അതുപോലെ കൃഷിവെള്ളം മുട്ടിച്ചു. അതുപോലെ തന്നെ ഈ കമ്പനി ഏഴോളം നിയമങ്ങൾ ലംഘിച്ചു പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ വികസനം എന്ന് പറയുമ്പോൾ ഗ്രീൻ ചാനൽ, ഏകജാലം, സ്പെഷ്യൽ എക്കണോമിക് സോൺ, ഇങ്ങനെ ഉള്ള ഇതുകൊണ്ട് എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് സ്വപ്ന പദ്ധതി ഇപ്പോഴത്തെ കേന്ദ്ര government. അപ്പോൾ എല്ലാ നിയമലംഘനം നടത്തിക്കൊണ്ട് ഇവർ ഇവർക്ക് സംരക്ഷണം നൽകി. പക്ഷേ എന്ത് തന്നെയായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് കുറ്റങ്ങളോ ചെയ്തിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടു. സർക്കാർ രണ്ടായിരത്തി നാലിൽ ഈ കമ്പനി അവസാനം വരൾച്ച വരൾച്ചയുടെ പേരിലും government മൂന്ന് മാസം ഷോക്കേസ് അടയ്ക്കാൻ കൊടുത്തു. അവർ കോടതി പോയി, ജില്ലാ കലക്ടർ നടപടി ശരിവെച്ചു. പിന്നെ അതിനുശേഷം പഞ്ചായത്ത് പുനഃപരിശോധന നടത്തി വന്നു. പിന്നെ സമരം അടച്ചാലും കമ്പനിയുടെ പ്രവർത്തനം നിന്നാലും സമരം എന്തിനു തുടങ്ങണമെന്നൊരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കമ്പനി ഇവിടെ ഏഴ് ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ കുടിവെള്ളം മാത്രമല്ല, കാർഷിക ഉൽപ്പാദന മേഖലയിൽ ഇവിടുത്തെ ആവാസ വ്യവസ്ഥ, മണ്ണും ജലവും ഒക്കെ എല്ലാ നിയമങ്ങളും, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇല്ല, മലിനജലം ശുദ്ധീകരിക്കണ പ്ലാന്റ് ഇല്ല. അങ്ങനെ ജനങ്ങൾക്ക് കുടിവെള്ളം മുട്ടിച്ചത് മാത്രമല്ല, രോഗം വിതച്ചു, ഇവിടുത്തെ മണ്ണും ജലവും മലിനമാക്കി, ഇവിടുത്തെ ആവാസ വ്യവസ്ഥ തകർത്തു. അതുകൊണ്ട് കുറ്റവാളിയായ കോളയെ ശിക്ഷിക്കണം.
Plachimada സമരത്തിന്റെ കാൽ നൂറ്റാണ്ടോടടുക്കുന്ന സമരചരിത്രം വിലയിരുത്തുമ്പോൾ അവിടുത്തെ ജനത പൊരുതി നേടിയ വിജയങ്ങളെയെല്ലാം കോർപ്പറേറ്റ് കുത്തക കമ്പനി അവരുടെ സ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിച്ചതിന്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. പതിനാല് അംഗങ്ങളുള്ള എക്സ്പേർട്ട് കമ്മിറ്റി സമഗ്രമായി പഠിച്ച് രണ്ടായിരത്തി പതിനാലിലാണ് ഇരുന്നൂറ്റി പതിനാറ് കോടി രൂപയെങ്കിലും Plachimada ജനതയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? ആ ചോദ്യത്തിനു മുന്നിലാണ് പ്ലാച്ചിമടയിലെ ഏറിയ കൂറും ആദിവാസികളായ ജനതയോട് ഇവിടുത്തെ സർക്കാരുകൾ നടത്തിപ്പോരുന്ന അനീതിയുടെ നേർചിത്രം വെളിവാക്കപ്പെടുന്നത്.
അതായത് കുത്തിയവനെ കൊല ചെയ്തവനെ ശിക്ഷിക്കുന്നത് നമ്മൾ സാധാരണക്കാരാണെങ്കിൽ പെട്ടെന്ന് പിടിച്ച് ജയിലിലിടില്ലേ. ഇവർ ഇത്രയും കുറ്റം ചെയ്തിട്ട് അവരിനെ പിടിച്ച് ശിക്ഷിക്കാൻ ആളില്ല. ഗവ സർക്കാർ ഏതൊരു സർക്കാരും നിൽക്കണില്ലല്ലോ.
ഒരു സാധാരണക്കാരനാണെങ്കിൽ പെട്ടെന്ന് പിടിച്ചിടാൻ പറ്റും. ഉള്ള ഉള്ള ആളുകളായപ്പോൾ അവരിനെ ഒന്ന് വെറുതെ വിടുകയാണ്, കണ്ടില്ല കേട്ടില്ല എന്ന് നടക്കുകയല്ലേ. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥം അതാണ്.
ആദ്യം കമ്പനി വന്നു വന്നിട്ട് അപ്പോൾ ഇവിടെയൊക്കെ കമ്പനിയിലൊക്കെ പണിക്ക് ആൾക്കാർ വന്നു. അപ്പോൾ ഞങ്ങൾ അതെന്ത് കമ്പനി എന്ന് പറഞ്ഞപ്പോൾ ഇത് ആളുകൾക്കൊന്നും കേടില്ല, ഇത് നല്ല കമ്പനിയാണ് വരുന്നത് പറഞ്ഞപ്പോൾ അപ്പോൾ ശരി പറഞ്ഞ് ഞങ്ങളിരുന്നു. പിന്നെ ഒരു മൂന്ന് നാല് മാസമായത് ഈ കമ്പനി ഓട്ട ഓടിയാ, വെള്ളമൊക്കെ അങ്ങനെ നശിച്ചു പോയാ, വെള്ളം അങ്ങനെ കാച്ചിയാ ചുണ്ണാമ്പ് പോലെയാകും, ചോറ് വെയില, പിന്നെ കൂട്ടാൻ വെയില, നേരൊക്കെ ചൊറിച്ചിലാകും, അങ്ങനെയൊക്കെ വയറുവേദനയായി. അങ്ങനെയൊക്കെ പിന്നെ പഠിച്ചവർക്ക് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പണിയുണ്ട് പറഞ്ഞു. ഏ ഏ പഠിക്കാത്തവർക്ക് പണിയില്ല പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ പോകണമെന്ന് ഞങ്ങൾ കേട്ടു. അപ്പം പേര് എഴുതാനുള്ളവർക്ക് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പണിയുണ്ട് ഏ എന്ന് പറഞ്ഞു. വെള്ളമൊക്കെ കേട് വന്നില്ലേ, അപ്പോൾ വെള്ളം എവിടെ പോകണം ഞങ്ങൾ കുടിക്ക് എവിടെ പോകണം? അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പണിക്ക് പോയവർക്കൊക്കെ ലോറി വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. ഞങ്ങൾ എടുത്തില്ല, ഞങ്ങൾ എടുത്തേ ഇല്ല. അപ്പോൾ കൊച്ചിക്കാട്ടിൽ വെള്ളത്തിന് പോയി. അവിടെ വെള്ളത്തിന് പോയാൽ പണി പണി പിന്നെ പണി കഴിക്കില്ല, വെള്ളത്തിന് പോയാൽ പണി കഴിക്കില്ല, പിന്നെ പണിക്ക് പോയാൽ വെള്ളമില്ല.
അന്ന് സമരം മുമ്മരമായിട്ട് ശക്തമായിട്ട് ഇതിരിക്കുമ്പോൾ പോലീസുകാരും തമ്മിലും ആളുകളും ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആക്രമമായിട്ടുണ്ട്. പിന്നെ ലാത്തി കൊണ്ട് ഇടിച്ചിട്ടുണ്ട്, കുത്തിയിട്ടുണ്ട്, എല്ലാം ചെയ്ത് അനുഭവിച്ചതാണ്. അമ്മനെയൊക്കെ എടുത്ത് തൂക്കിയിട്ട് പോയതാണ് ലാത്തി കൊണ്ട് ഇടിച്ചിട്ട്. അത്രയും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇരുന്ന ആളുകളാണ്.
ഞങ്ങൾക്ക് നാലഞ്ച് കേസുണ്ടല്ലോ ഒക്കെ പൊക്കിയിട്ട് പോയത്. ഇവിടെ ഇവിടെ പരിപാടി തുടങ്ങുമ്പോഴേക്ക് വരുമല്ലോ, ഞങ്ങളെ പൊക്കിയിട്ട് പോകും, അടിച്ച് ഓ വലിച്ച് എടുത്ത് ഒക്കെ തൂക്കിയിട്ടിട്ട് പോയി.
പോലീസുകാരെ അടിച്ച് ഉപദ്രവം കാണിച്ചാണ്.
അങ്ങനെയൊക്കെ ചെയ്തു.
നമ്മൾ തിരിച്ചു പറയുമ്പോൾ അവരത് വലിയ ഒരു പ്രശ്നമായി ഉണ്ടാക്കിയിട്ടാണ് വീട്ടിനെ തകർക്കാനും തല്ലാനും ആൾക്കാരിനെ പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സമരം തുടങ്ങുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വെയിലത്തും മഴയിലും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലും കുട്ടികളിനെ ശരിക്കും അവരുടെ ആരോഗ്യം നമ്മുടെ ആരോഗ്യം സമയാസമയത്തിനുള്ള ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ചാള പെരയായിരുന്നു, ഇപ്പോൾ സീറ്റാണ്. നേരത്തെ ഓല മേഞ്ഞ ഇതായിരുന്നു. സമയത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പന്തലിലെല്ലാവരും ഇരുന്ന് കഞ്ഞി വെള്ളം അങ്ങനെ വെച്ച് കുടിച്ച് അങ്ങനെയൊക്കെ സമരം ഞങ്ങൾ നടത്തി ഇതായിരുന്നു. കിണറിലുള്ള വെള്ളങ്ങൾ വറ്റാൻ തുടങ്ങി, വെള്ളത്തിൻ്റെ ടേസ്റ്റ് മാറാൻ തുടങ്ങി. അങ്ങനെയായിട്ടാണ് നമുക്ക് കമ്പനിയായിട്ടുള്ള ദോഷമായിട്ട് നമ്മൾ അറിഞ്ഞത്.
രണ്ടായിരത്തി പതിനൊന്നിൽ Kerala നിയമസഭ ഡ്രാഫ്റ്റ് ചെയ്ത plachimada നഷ്ടപരിഹാര ട്രൈബ്യൂണൽ ബില്ല് രാഷ്ട്രപതി തള്ളിയിട്ട് എട്ടു വർഷം കഴിഞ്ഞു. പൂർണ്ണമായും സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിൽ ഉൾപ്പെട്ട വിഷയങ്ങളെ അധികരിച്ച് തയ്യാറാക്കിയ ബിൽ എങ്ങനെയാണ് കേന്ദ്രാനുമതിക്ക് അയക്കേണ്ടി വന്നത്? ആരാണ് ഇതിനുത്തരവാദികൾ? ബില്ലിന് അനുമതി നിഷേധിക്കാൻ ധൈര്യമില്ലാതെ അഞ്ചു വർഷം തടഞ്ഞുവെച്ച യു പി എ സർക്കാരും രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയയുടൻ ബില്ലിന് അനുമതി നിഷേധിച്ച ഒന്നാം മോദി സർക്കാരും Kerala ത്തിലെ ഉമ്മൻചാണ്ടി സർക്കാരും പ്ലാച്ചിമടയിലെ ജനതയോടൊപ്പമെന്ന് ആവർത്തിച്ചു പറഞ്ഞ് ഒടുവിൽ അധികാരത്തിലേറിയപ്പോൾ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്കൊപ്പം നിന്ന ഇന്നത്തെ ഇടത് സർക്കാരും ഇതിനുത്തരവാദികളാണ്.
നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. എല്ലാ നമ്മൾ ഓരോ വീട്ടിലും പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാവിടെയും നമ്മൾ വായ്പ വായ്പ വാങ്ങിച്ചിട്ടാണ് ഈ ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കാനുള്ള കാരണം, നയിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നമുക്ക് ജോലിക്കും പോകണം, വീട്ടിലുള്ള ബാക്കിയുള്ള കാര്യങ്ങളും നിയന്ത്രിക്കണം, സമരത്തിലും പങ്കെടുക്കണം. അങ്ങനെ വല്ലാതൊരു അവസ്ഥയാണ്. എന്നാലും ഈ government ചെയ്ത ചതി ഞങ്ങൾ ഒരുപാട് ചതിച്ചിരിക്കുകയാണ്, വഞ്ചിച്ചിരിക്കുകയാണ്. ഒന്നും അറിയാത്ത ആൾക്കാരിനെ എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോടാണ് ഇവർ ഇങ്ങനെ ചെയ്തിരിക്കണത്. അവർ തന്നെ രഹസ്യമായിട്ടുള്ള ചർച്ചയിലും എല്ലാം ചെയ്തിട്ട് ഈ കൊക്കക്കോളയെ നാട് വിടാനുള്ള ശ്രമം ഇവർ തന്നെ തയ്യാറാക്കി കൊടുത്തു എന്ന് തന്നെ പറയാം.
നേരത്തെയൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ച ഇപ്പോഴത്തെ മന്ത്രിയായ കൃഷ്ണൻകുട്ടി പിന്നെ നഷ്ടപരിഹാരം ചോദിക്കുമ്പോൾ കൈ ഈ ഭൂമി ഇടപാട് അവൻ്റെ കയ്യിൽ സർക്കാരിന് കൈമാറിക്കഴിഞ്ഞു. അന്നൊക്കെ നഷ്ടപരിഹാരം മേടിക്കണമെന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ഇപ്പോൾ പറയണത് അതൊന്നും തരാൻ പറ്റില്ല, നഷ്ടപരിഹാരം ജനങ്ങൾക്ക് ഇല്ല, തൊഴിൽ കൊടുക്കാന്നുള്ളത് ഒരു ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് നമ്മുടെ ഈ ഭാഗത്ത് നിന്നിട്ട് നഷ്ടപരിഹാരം മേടിച്ചെടുത്തിട്ടേ വിടുകയുള്ളൂ എന്ന് പറഞ്ഞ ആളുകൾ പിന്നീട് അവർ പദവിയും അധികാരവും കിട്ടിയപ്പോൾ ഞങ്ങളെ വഞ്ചിക്കുകയാണ്, വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ ഒരു ഇതാണ് ഞങ്ങളിപ്പോഴും ആ ട്രിബ്യൂണൽ ബില്ല് നഷ്ടപരിഹാരം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും. കുറേ ആളുകൾ മരിച്ചു, അവർ ഓർമ്മയായിപ്പോയി. ഇനി വരും തലമുറയെങ്കിലും എങ്കിലും ഇത് വരും തലമുറയ്ക്ക് ആയിട്ടാണ് ഇപ്പോഴും സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നഷ്ടപരിഹാരം അവർ നിയമസഭയിൽ ഐക്യകണ്ഠേന പാസ്സാക്കിയ ബില്ല് ഇവർ തരാ എന്തുകൊണ്ട് ഇങ്ങനെ തരാണ്ട് ഇരിക്കണമെന്നൊന്നും ഞങ്ങൾക്കൊരു പിടിയില്ല. പക്ഷെ അവിടെ തന്നെ എല്ലാ ഇവർ റിപ്പോർട്ടുകളും തയ്യാറാക്കി അവർ സബ്മിറ്റ് ചെയ്ത ഈ റിപ്പോർട്ടിന് റിപ്പോർട്ട് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം ഇത്ര ഇരുന്നൂറ്റി പതിനോറ് കോടി രൂപയും രണ്ട് നാല് രൂപ ഞങ്ങൾക്ക് കൊടുക്കാൻ അന്നേ തീരുമാനിച്ചതായിരുന്നു. എന്തുകൊണ്ട് ഇവർ വൈകിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇവർ സൈൻ ചെയ്തില്ല, തിരിച്ചു വിട്ടത് എന്തിനാണെന്ന് ഒരു പിടിയില്ല. പക്ഷെ അവർ പാസ്സാക്കിയ ബില്ലാണ് തരാണ്ട് ചതിക്കാണ് ചെയ്യുന്നത്.
പിന്നെ ഈ ട്രിബ്യൂണൽ പറയണത് ഞങ്ങൾ ആരും ഉണ്ടാക്കിയതല്ല, government തന്നെയാണ് ആളുകളെ നിയോഗിച്ച് അവർ കണ്ടെത്തിയ ഒരു സംഖ്യയാണ് അവർ ഇരുന്നൂറ്റി പതിനാറ് കോടിയോ ഇരുപത്തിയാറ് ലക്ഷം രൂപയോ എന്താ പറയണത്. പിന്നെ ഞങ്ങൾ ഈ പരിസരത്തുള്ള ആളുകൾ പറഞ്ഞതല്ല, അവർ നിയമിച്ച് അവർ കണ്ടെത്തിയ തുകയാണ് ഞങ്ങൾ കേൾക്കുന്നത്, ചോദിക്കുന്നത്. അതേ അട്ടിമറിക്കപ്പെടുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ് ഞങ്ങളിപ്പോൾ.
മനുഷ്യൻ്റെ ശുദ്ധവായു, ശുദ്ധജലം, ഇത് മനുഷ്യൻ്റെ മൗലികാവകാശമാണല്ലോ, ഡയറക്ടറി പ്രിൻസിപ്പിളിൽ. അപ്പോൾ ഇതൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആവാസ വ്യവസ്ഥ തകർത്ത കോളേജ് ശിക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ വീണ്ടും ഈ സമരത്തെ പലവരും കളിയാക്കി, Coca-Cola പ്രവർത്തിക്കുന്നില്ല പിന്നെന്തിനാ സമരം എന്നുള്ളത്. അപ്പോൾ അത് അധികൃതർക്ക് തന്നെ government തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് government ഒരു ഹൈ പവർ കമ്മിറ്റി, ഉന്നതാധികാര സമിതി, ചീഫ് സെക്രട്ടറി ചെയർപേഴ്സണും അങ്ങനെ പതിമൂന്നംഗ എക്സ്പെർട്ട് കമ്മിറ്റി, അതിൽ പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാർ, നിയമജ്ഞന്മാർ, അതായത് ജഡ്ജിമാരടക്കമുള്ള ഉള്ള ഒരു ടീമായിരുന്നു. അതുപോലെ എക്സിക്യൂട്ടീവ്, അതുപോലെ ഭൂഗർഭജലം, മലിനീകരണം ഉള്ള എല്ലാം ചേർന്ന ഈ എക്സ്പെർട്ട് കമ്മിറ്റി ഇവിടെ വന്ന് പഠനം നടത്തി. ആ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വിചാരിച്ച പോലെ ജനങ്ങളുടെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഏഴോളം കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവർ. ഇത് നിലവിലുള്ള നിയമലംഘന കുറ്റങ്ങളാണ്. അതുകൊണ്ട് ഇവരെ ശിക്ഷിക്കണം. അതുകൊണ്ട് ഇരകൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഉന്നതാധികാര സമിതി ഇരുന്നൂറ്റി പതിനാറ് കോടി രൂപ ഇരുപത്തിനാല് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ഒരു രണ്ടായിരത്തി ഒമ്പതിൽ ഇത് നിയമിച്ചു ഉന്നതാധികാര സമിതി. രണ്ടായിരത്തി പതിനൊന്നിൽ നിയമിച്ചാലും പിന്നെയും പ്രക്ഷോഭവും സമരവും കൊണ്ടാണ് അത് government തലത്തിൽ ചർച്ച ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നില് നിയമസഭ അതൊരു ഐക്യകണ്ഠേന ഭരണ പ്രതിപക്ഷങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടൊരു ബില്ലാക്കി ബില്ലാക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നില്. പിന്നെ അതിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ട് കേന്ദ്രാനുമതി വേണം പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് അയക്കുന്ന സംഭവ വികാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇതിങ്ങനെ സാങ്കേതികത്വം കൊണ്ട് കേന്ദ്ര വിവിധ വകുപ്പുകളുടെ ആറോളം മന്ത്രാലയങ്ങളുടെ അംഗീകാരം കിട്ടിയെങ്കിലും ആഭ്യന്തര മന്ത്രാലയം അത് ഫ്രീസറിൽ വെച്ചു. അത് കോളയോടുള്ള വിധേയത്വം കൊണ്ടാണ്. അന്ന് യു പി എ ഗവൺമെൻറ്റായിരുന്നു. അങ്ങനെ പിന്നെ എൻ ഡി എ government വന്നു. എൻ ഡി എ government വന്നാലും അവരും ചില സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ബില്ല് തിരിച്ചയച്ചു.
കമ്പനി തടി തപ്പാൻ വേണ്ടിയിട്ടാണ് സർക്കാരിനെ കൈമാറിയതെന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ അറിയപ്പെടുന്നത്. അവർ നഷ്ടപരിഹാരം തരാതെ ഒളിച്ചോട്ടമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള മന്ത്രിമാരാണ് അതിൻ്റെ സപ്പോർട്ട് പിന്നിൽ എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല ബോധ്യപ്പെട്ടു. അവരുടെ ഒരു കളികളാണ്, രാഷ്ട്രീയം ഒരു കളികളല്ലേ, അതാണ് അവർ അവർ ഉപയോഗിക്കുന്നത് ഈ ഈ കാലങ്ങളിൽ.
അവിടെ ആ ഭൂമി വെറുതെ കിടക്കുകയാണല്ലോ, ഏക്കർ കണക്കിന് ഭൂമി.
മുപ്പത്തി അഞ്ച് മുപ്പത്തെട്ട് ഏക്കറാണ്, മുപ്പത്തി അഞ്ച് ഏക്കറാണ് ഇപ്പോൾ കണക്ക്. അത് സർക്കാരിന് കൈമാറി പറയണത് സൗജന്യമായിട്ട് റെക്കോർഡുകൾ കൊടുക്കണമെന്നാണ്. അതെന്തായാലും മന്ത്രിമാരുടെ ഒരു ഇത് ഇന്നില്ലെങ്കിൽ നാളെ അത് അവരുടെ കയ്യിലാക്കാനുള്ള ഒരു ഒരു സാധ്യതയാണ്.
യു ഡി എഫ് സർക്കാർ ഇതിന് ഈ എല്ലാ സാങ്കേതികത്വങ്ങളും മറിക സാങ്കേതികത്വങ്ങളും മാറ്റി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ബില്ല് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുമെന്നുള്ള നടപടികളുമായി സമരസമിതിയുമായി ചർച്ച ചെയ്തു. അപ്പോഴേക്കും ആ government പോയി. പിന്നെ രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രികയിൽ എൽ ഡി എഫ് സർക്കാർ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ബില്ല് എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ച് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് വന്ന് അവർക്ക് ഒരു വർഷം സമയം കൊടുത്തിട്ടും അവർ നടപ്പിലാക്കിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ ശക്തമായ സമരങ്ങൾ നടത്തി. ആ സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം പിണറായി സർക്കാർ തന്നെ പ്രകടന പത്രിക വാഗ്ദാനം ലംഘിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടത്തി സമരസമിതിയുമായിട്ട് ചർച്ചകളും എല്ലാം നടത്തിയെങ്കിലും അവർ സമരസമിതിയോട് മൂന്ന് മാസം സമയം ചോദിച്ചു. നിയമപരമായ ഇതിൻ്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിയമജ്ഞന്മാരുമായിട്ട് ഗവൺമെൻറ്റിൻ്റെ നിയമോപദേശകരുമായി ആലോചിച്ചിട്ട് ഈ ബില്ല് കേന്ദ്രാനുമതി ഇല്ലാതെയോ കേന്ദ്രാനുമതി വെച്ചിട്ടുള്ള സാങ്കേതിക തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് ഇതെങ്ങനെ പ്രതിബദ്ധതയോടെ നടപ്പാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമം ചെയ്യുക എന്ന് അവർ ചർച്ചയിലോടുകൂടി സമരസമിതിയുമായി ചർച്ചയിൽ മൂന്ന് മാസം കേട്ടു. നമ്മൾ ആറ് മാസം കൊടുത്തുവെങ്കിലും ഒരു നടപടിയായില്ല. അങ്ങനെ സമരം അവസാനിപ്പിച്ചെങ്കിലും രണ്ടാം പിണറായി സർക്കാരും ഈ കോളയ്ക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല.
കേന്ദ്രാനുമതി ഇല്ലാതെ തന്നെ സംസ്ഥാന സർക്കാർ നടപടി എടുക്കാൻ പറ്റുമെങ്കിൽ അതിനുള്ള തീരുമാനം, കേന്ദ്രാനുമതി കിട്ടണമെങ്കിൽ അതിനുള്ള ഒരു ഹോംവർക്കും ചെയ്തില്ല. ആളുകളെ പറ്റിക്കലും കബളിക്കലുമായിരുന്നു. അതുമാത്രമല്ല, കോളയുമായിട്ട് രഹസ്യ നീക്കങ്ങൾ ഈ government നടത്തിയതിൻ്റെ തെളിവാണ്. നമ്മളെല്ലാവരും പലവരും ഇവിടെ വിചാരിച്ചു, ഈ കോവിഡ് കാലം വന്ന സമയത്ത് അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കോവിഡ് ചികിത്സാ കേന്ദ്രം തുടങ്ങി. അന്നും ഞങ്ങൾ പ്രതികരിച്ചു, കോവിഡിൻ്റെ മറയിൽ കോളയെ വാഴിക്കരുത്, അവരെ രക്ഷിക്കരുത്. അതിനും കേസും അറസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഇവർ നീക്കം തുടങ്ങി, കോളയുമായിട്ട് ഒത്തുകളികൾ തുടങ്ങി. വേട്ടക്കാരുടെ കൂടെ ഞങ്ങളില്ല, ഇരകളോട് പറഞ്ഞിട്ട് ഇരകളുടെ കൂടെയാണെന്ന് പറഞ്ഞ സർക്കാർ തന്നെ വേട്ടക്കാരുടെ കൂടെ പോയി രഹസ്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തി. ഇപ്പോൾ ഏതാനും മാസങ്ങളായുള്ളൂ കോളയുടെ ഈ മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലം സർക്കാരിന് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇരകളെ വഞ്ചിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.